നെറ്റി ഭാഗത്ത് ഇതുപോലെ നര വരുന്ന സമയത്ത് ഇങ്ങനൊന്ന് തൊട്ടാൽ മതി കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു വെളുത്ത മുടീനെ പെട്ടെന്ന് കറുത്ത മുടിയാക്കി എടുക്കാൻ പറ്റും. എന്നിട്ടൊരു ചീർപ്പെടുത്ത് നല്ലതുപോലെ ഒന്ന് ചീവി കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ആ ഒരു വെളുത്ത മുടി നമുക്ക് ആ ഒരു നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ ചെയ്തതൊന്നും നമുക്ക് തോന്നൂല. അപ്പൊ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് കുറച്ച് സവോള തന്നെ കേട്ടോ. സവോളേന്റെ തൊലിയാണ്. അപ്പൊ ഇതുപോലത്തെ സവോള തൊലിയൊക്കെ കുറേ കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ പച്ചക്കറി കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. കാരണം ഇത് നമുക്ക് ഇപ്പൊ എപ്പോഴാണെങ്കിലും ഇപ്പൊ കൂടുതൽ ദിവസം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോ പുറത്ത് പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി ഒരു കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാൽ മതി. അപ്പൊ ഞാനിതാ കുറച്ച് ഉള്ളി ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. വലിയ ഉള്ളീൻ്റെ ആ ഒരു വേരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ഉള്ളീൻ്റെ ഇതേപോലെ സോഫ്റ്റ് ആയിട്ടുള്ള തൊലി മാത്രം തെരഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. അപ്പം ഞാൻ അങ്ങനെ തെരഞ്ഞ് വൃത്തിയായിട്ട് ഇതേപോലത്തെ ഒരു ഈ ഒരു ചീനച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇതൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. കുറച്ചും കൂടി ഗുണം കൂടുതലാണ് നമ്മുടെ മുടിക്ക്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇതേപോലെ നല്ലതുപോലെ ഒന്ന് നമ്മളതൊന്ന് ഒന്ന് അത് കരിഞ്ഞു പോവാതെ നമ്മളൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഉള്ളീൻ്റെ തൊലി ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെ നല്ലതുപോലെ പുകഞ്ഞിങ്ങനെ വരും. അപ്പൊ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കരിഞ്ഞു പോവരുതേ. പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണം മാറി. അപ്പൊ ഇതാ ഇതേപോലെ നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ചൂടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. കുറച്ചൊന്ന് ചൂട് പോയിട്ട് നിങ്ങൾക്കൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ പൊടിക്കുക കേട്ടോ. അപ്പൊ കൈ കൊണ്ട് പൊടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കയ്യിലൊക്കെ ബ്ലാക്ക് കളറായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് മിക്സിയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഞാനിതിന്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ടോ, പെട്ടെന്ന് തന്നെ പൊടിയുന്നുണ്ട്. ഇത് വറുത്തെടുക്കാനും നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാനും പറ്റും. അപ്പൊ ഞാനിത് ചൂടൊക്കെ പോയപ്പോൾ ഇതാ ഇതേപോലെ മിക്സിയിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ കരിഞ്ജീരകം കൂടിയും കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കരിഞ്ജീര ജീരകം നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനൊക്കെ സഹായിക്കും. അപ്പൊ ഉണ്ടെങ്കിൽ ചേർക്കുക. ഇനി അതല്ലെങ്കിൽ ഇപ്പൊ ഞാനിവിടെ ഇത് പൊടിച്ചിങ്ങനെ കരിഞ്ജീരകം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് പൊടിച്ച് കഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇതാ ഇതേപോലെ നമ്മളിതൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്ത് കണ്ടോ, നല്ലതുപോലെ തന്നെ പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഈ ഒരു ചീനച്ചട്ടിയിൽ തന്നെയാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പൊ നമുക്ക് ചീനച്ചട്ടി ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബ്ലാക്ക് കളർ ഭയങ്കര ബ്ലാക്ക് കളർ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് കാരണം ആ ഒരു ഇരുമ്പിൻ്റെ ആ ഗുണമൊക്കെ നമ്മുടെ മുടിക്കും കിട്ടും. അപ്പൊ ഇതാ ഞാൻ ഒരു ഏകദേശം ഒരു ഒരു സ്പൂണ് കരിഞ്ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ആവശ്യത്തിന് നമ്മൾ സാധാ വെളിച്ചെണ്ണ അതേപോലെ തന്നെ നമ്മുടെ ഒലീവ് ഓയിലും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ എടുക്കുന്നത്. ഇനി അതല്ലെങ്കിൽ നമ്മുടെ തേയില വെള്ളം ഉണ്ടല്ലോ, അതെടുത്താലും മതി. അത് നല്ല തിക്കായിട്ട് ഒരു രണ്ട് സ്പൂണ് തേയില പൊടി, നമ്മൾ തേയിലപ്പൊടി രണ്ട് സ്പൂണ് കാപ്പിപ്പൊടി എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം നല്ലതുപോലെ അത് അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം. അപ്പം അങ്ങനെ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ, നല്ലൊരു റിസൾട്ട് ആയിരിക്കും. അപ്പം ഇനി അതല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ സാധാ വെളിച്ചെണ്ണ എടുക്കാം. അപ്പം ഞാനിതാ അതൊന്ന് നന്നായിട്ടൊന്ന് കട്ട കുത്താതെ ഇങ്ങനെ ചാലിച്ചെടുക്കുക കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് ചാലിച്ചെടുക്കുക. കണ്ടോ, ഇത് നല്ലൊരു കറുപ്പ് കളറ് വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടി വെളിച്ചത്തിലേക്ക് വെച്ച് കാണിക്കുകയാണെങ്കിൽ കണ്ടോ, നമ്മൾ അത്രയും ഉള്ളി ചെയ്തപ്പോൾ നമുക്ക് ഇത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കുറച്ച് കൂടുതൽ ഉള്ളി നമ്മളിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു കുപ്പിയിൽ ഇങ്ങനെ ചെയ്ത് എടുത്തു വെച്ചാൽ മതി. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്കിങ്ങനെ മുടിയിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഒരു ചീർപ്പെടുത്ത് നല്ലതുപോലെ ചീവി കൊടുക്കുക കേട്ടോ. അപ്പൊ ശരിക്കും നമ്മുടെ മുടി നല്ല ബ്ലാക്ക് കളറായിട്ട് നിൽക്കും ചെയ്യും. നല്ല അപ്പൊ നമ്മളിങ്ങനെ ചെയ്തതൊന്നും തോന്നുക പോലും ഇല്ല, നല്ല വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും. അപ്പൊ ഈ ഒരു പിന്നെ ഇതിനാണെങ്കിൽ ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇത് ഇതുപോലെ നമ്മളൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ മുടിയിലൊന്ന് കാണിക്കാം കേട്ടോ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മുടെ നെറ്റി ഭാഗത്ത് ആണല്ലേ കൂടുതലായിട്ട് നേരെ ഉള്ളത്. അപ്പൊ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ അതിന്ന് ചെറിയൊരളവിൽ ഒരു വിരൽ അളവിൽ ചെറുതായിട്ടൊന്ന് എടുത്ത് തൊട്ട് നമ്മുടെ നെറ്റി ഭാഗത്ത് എവിടെയൊക്കെ നേരെ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടൊരു ചീർപ്പെടുത്ത് ചീവി കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends.